പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി jawaharlalnehru മരിച്ചിട്ട് ഇന്ന് ഈ മെയ് 27-ാം തീയതി 60 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ അവസരത്തിൽ jawaharlalnehruവിനെ സ്മരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നെഹ്റു ഒരു നല്ല പ്രധാനമന്ത്രിയായിരുന്നു. jawaharlalnehru ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിനെ പോലെ വലിയൊരു എഴുത്തുകാരനായിരുന്നു. ഇതിലൊക്കെ ഉപരി അദ്ദേഹം ഒരു രാജ്യതന്ത്രജ്ഞനായിരുന്നു. സ്വതന്ത്ര ഭാരതത്തിന് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു jawaharlalnehru. Nehru അലഹബാദിലാണ് ജനിച്ചത്. 1889-ലാണ് മോട്ടിലാൽ നെഹ്റുവിൻ്റെ മകനായിട്ട് അലഹബാദിലൊരു കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിൽ ജനിച്ചത്. പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയി ലിബറൽ വിദ്യാഭ്യാസം സമ്പാദിച്ചു. ഇംഗ്ലണ്ടിലെ ഹാരോ സ്കൂളിലും കേംബ്രിഡ്ജിലും അദ്ദേഹം പഠിച്ചു, ബാരിസ്റ്ററായി. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ വന്നിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യ സമരകാലത്ത് അദ്ദേഹം ഇന്ത്യയിലുടനീളം സഞ്ചരിക്കുകയുണ്ടായി. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് അദ്ദേഹം വാസ്തവത്തിൽ ഭാരതത്തെ കണ്ടെത്തി. അതാണല്ലോ അദ്ദേഹത്തിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകം. ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഭാരതത്തിലെ നാനാജാതി മതവിഭാഗങ്ങളെ കണ്ടതിന്റെ കഥ പറയുന്നു. എല്ലാ ജനങ്ങളുടെയും വികാര ആവേശങ്ങൾ അദ്ദേഹം കാണുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, പല സ്ഥലങ്ങളിലും ചെന്നപ്പോഴേ ജനങ്ങളെ ഭാരതമാതാ കീ ജയ് എന്ന് വിളിക്കുകയുണ്ടായി. അപ്പൊ നെഹ്റു അവരോട് ചോദിച്ചു, ഭാരതമാതാ കീ ജയ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആ ജനങ്ങളെ ഭാരതത്തിന്റെ പരിപാവനമായ മണ്ണ് കയ്യിലെടുത്തിട്ട് പറഞ്ഞു, ഇതാണ് ഭാരതമാതാവ് എന്ന് പറഞ്ഞു. അപ്പൊ നെഹ്റു പറയുകയുണ്ടായി, ഭാരതമാതാവ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടുന്ന ആ കൂട്ടായ്മയാണ് ഭാരതമാത എന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഭാരതത്തിലെ ജനങ്ങളെ എല്ലാവരെയും എനിക്ക് കാണാൻ കഴിയും, എല്ലാ വിഭാഗം ജനങ്ങളെയും അവരുടെ വികാരാവേശങ്ങളെയും കാണാൻ കഴിയും. അതെല്ലാമാണ് അദ്ദേഹം ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതിനുശേഷം ഭാരതം സ്വതന്ത്രമായി. ഭാരതം സ്വതന്ത്രമായപ്പോൾ നമ്മൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഭാരതരാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്നുള്ളതായിരുന്നു. രാഷ്ട്രനിർമ്മാണം എന്ന് പറയുന്ന വലിയൊരു പണി നമുക്കുണ്ടായിരുന്നു. നമുക്കറിയാം, ഭാരതം സ്വതന്ത്രമായപ്പോൾ നമ്മൾ നിരക്ഷരരായിരുന്നു, വിദ്യാഭ്യാസ കാര്യത്തിൽ പുറകിലായിരുന്നു, സമ്പത്തില്ലായിരുന്നു, മൂലധനമില്ല, ദാരിദ്ര്യം, കൊടും പട്ടിണി, ഇതൊക്കെയായിരുന്നു നമുക്ക് കിട്ടിയ പൈതൃകം എന്ന് പറയുന്നത്. അപ്പൊ രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന് പറയുന്ന വലിയൊരു പണിയാണ്. നമ്മുടെ രാഷ്ട്രം കെട്ടിപ്പടുത്തവര് രവീന്ദ്രനാഥ ടാഗോറും ഗാന്ധിജിയും നെഹ്റു ഇതുപോലുള്ള നേതാക്കന്മാരൊക്കെയാണ്. രാഷ്ട്ര നിർമ്മാണം എന്ന് പറയുന്ന വലിയൊരു പണിയാണ്.
രാഷ്ട്രത്തിലെ ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോവുക. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവന നെഹ്റു നൽകിയത് നമ്മുടെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാനായിട്ട് അദ്ദേഹം മുൻപിൽ നിന്നെന്നുള്ളതാണ്. ഭരണഘടനാ അസംബ്ലിയിൽ അദ്ദേഹം നമ്മുടെ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുകയുണ്ടായി. ഭരണഘടനാ അസംബ്ലി കൂടിയപ്പോൾ അവിടെ ഒബ്ജക്റ്റീവ്സ് റെസൊല്യൂഷൻ, നമ്മുടെ ഈ ഭരണഘടനയുടെ, ഭാരതത്തിന്റെ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞത് ഭാരതം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യമാണ് ഏറ്റവും പ്രധാനം. പാർലമെന്ററി ജനാധിപത്യം നമ്മൾ ഇംഗ്ലണ്ടുകാരുടെ കയ്യിൽ നിന്നും പഠിച്ചു. പാർലമെന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരെയും പ്രതിനിധീകരിക്കാൻ പറ്റിയ ഒരു സഭയാണ്. ഭാരതത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലുമുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാൻ പറ്റിയൊരു വേദിയാണ് പാർലമെന്റ്. പാർലമെന്റ് അതേക്കുറിച്ച് ചർച്ചാ വേദിയാണ്. ഇന്നത്തേതുപോലെയല്ല. പാർലമെന്റ് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാനുള്ള സമയം അനുവദിച്ചു. പാർലമെന്റ് പരിപാവനമായ ഒരു സ്ഥാപനമായിട്ട് നെഹ്റു കണ്ടു. അവിടെ അദ്ദേഹത്തെ വിമർശിക്കുവാൻ അദ്ദേഹം സമയം അനുവദിച്ചിരുന്നു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മരുമകൻ, ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി അദ്ദേഹത്തിന്റെ വലിയൊരു വിമർശകനായിരുന്നു. അതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പറയുന്നുണ്ട്, പാർലമെന്റിലെ ഞാൻ പ്രസംഗിച്ചു കഴിയുമ്പോൾ പ്രതിപക്ഷത്താണ് എങ്കിലും നെഹ്റു പലപ്പോഴും എന്നെ തോളിൽ തട്ടി അഭിനന്ദിച്ചിട്ടുണ്ട്, നല്ല പ്രസംഗമായിരുന്നു, ഇങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ എന്ന് വാജ്പേയിയോട് നെഹ്റു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രതിപക്ഷ ബഹുമാനം, ന്യൂനപക്ഷ ബഹുമാനം, എല്ലാ വിഭാഗങ്ങളും ഒരുപോലെ കാണാൻ അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം ഡിസ്കവറി ഓഫ് ഇന്ത്യയിലെ ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന പ്രമാണത്തെ പറ്റി പറയുന്നു. ഇത്രയും വലിയ വൈവിധ്യമാർന്ന രാജ്യം. നമുക്കറിയാം, ഈ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്നാണ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നാണ്. ഇത്രയും വലിയ വൈവിധ്യമാർന്ന ഈ രാജ്യത്ത് ഒരൈക്യം കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ നമ്മുടെ ഭരണഘടന അതിനെല്ലാം നമ്മളെ സഹായിക്കും. എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ സ്പേസ് കൊടുത്തിട്ടുണ്ട് ഭരണഘടനയിൽ. അപ്പൊ ജനാധിപത്യ പാരമ്പര്യം ഇവിടെ ഊട്ടി വളർത്തിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഒരു കൊച്ചു പുതിയ രാജ്യം, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം, ജനാധിപത്യ പാരമ്പര്യം, ജനാധിപത്യ സംസ്കാരം കൊണ്ടുവരാനായിട്ട് നെഹ്റു ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതം ഒരു മതേതര രാജ്യമാക്കുവാൻ നെഹ്റു ശ്രമിച്ചു. നമുക്കറിയാം, ധാരാളം മതങ്ങൾ, മതവിഭാഗങ്ങളും മതപരമായ വിശ്വാസങ്ങളും നിലപാടുകളുള്ള രാജ്യമാണ് ഭാരതം. അങ്ങനെയുള്ള ഒരു ഭാരതത്തിലെ മതേതരത്വം കൊണ്ടുവരാനായിട്ട് നെഹ്റു ശ്രമിച്ചു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ ഈ 2024-ലും മറ്റും വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നമ്മൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, എത്രയോ വലിയൊരു പാരമ്പര്യമാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാ മതവിഭാഗങ്ങളെയും പ്രവർത്തിക്കാനും അവരുടെ ജനങ്ങൾക്ക് വിശ്വാസം കൊണ്ടു നടക്കാനുമുള്ളൊരു സ്വാതന്ത്ര്യം ഭാരതത്തിലുണ്ട്. അതെല്ലാം ഊട്ടിയുറപ്പിച്ചത് നെഹ്റുവിന്റെ വലിയ സംഭാവന. അപ്പൊ ജനാധിപത്യ സംസ്കാരം നമ്മളെ പഠിപ്പിച്ചു, മതേതരത്വം നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ ഭാരതം ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രമായി തീരണമെന്ന് നെഹ്റു ആഗ്രഹിച്ചു. നെഹ്റു റഷ്യയിൽ പോയിട്ട് അവിടുത്തെ പ്ലാനിംഗ് എല്ലാം കണ്ടുപിടിച്ചു, അവിടുത്തെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ പറ്റി മനസ്സിലാക്കി. എന്നിട്ട് തിരിച്ചു വന്നിട്ട് അദ്ദേഹം പറയുന്നു, നമുക്ക് നമ്മുടെ ഭാരതം ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രമാണ്. ഭാരതത്തിലെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് വിഭവങ്ങൾ കുറവാണ്. അപ്പോൾ ഉള്ള വിഭവങ്ങൾ ഉപയോഗിച്ച് എല്ലാ മേഖലയിലുമുള്ള വികസനം ഉറപ്പുവരുത്തണം. അതിനേറ്റവും നല്ല ഒരു ഉദാഹരണം സോഷ്യലിസ്റ്റ് സിദ്ധാന്തമാണെന്ന് നെഹ്റു കണ്ടെത്തി. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതമേനോൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഞങ്ങളൊക്കെ സോഷ്യലിസ്റ്റുകളായത് നെഹ്റുവിനെ കണ്ടുപിടിച്ചിട്ടാണ്. നെഹ്റു റഷ്യയിൽ പോയി നടത്തിയ വിവരണങ്ങളാണ് ഞങ്ങളെയൊക്കെ സോഷ്യലിസ്റ്റിലേക്ക് ആകർഷിച്ചത് എന്ന് അച്യുതമേനോൻ ഒരിക്കൽ പറഞ്ഞു. അപ്പോൾ ഭാരതത്തെ ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രമാക്കി കെട്ടിപ്പടുക്കുവാനായിട്ട് നെഹ്റുവിന് സാധിച്ചു. അപ്പൊ ജനാധിപത്യ പാരമ്പര്യം, മതേതരത്വം, സോഷ്യലിസം, അതുപോലെ തന്നെ ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യം, ഇഷ്ടംപോലെ സ്വാതന്ത്ര്യം. നമുക്കറിയാം, ചൈന എന്ന് പറയുന്നത് ഒരു സർവാധിപത്യ രാജ്യമാണ്. ചൈനക്കാരെ പുരോഗതി പ്രാപിച്ചെങ്കിലും അവിടെ സർവാധിപത്യമാണ്. ഭാരതം അങ്ങനെയില്ല. ഈ 140 പരം കോടി ജനങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ പുരോഗതി ഉറപ്പുവരുത്തുന്നത്. അപ്പൊ എല്ലാ വിധമായ സ്വാതന്ത്ര്യങ്ങളും ഭാരതത്തിലെ ജനങ്ങൾക്ക് കൊടുത്തു. അതുപോലെ തന്നെ സാഹോദര്യം, സമത്വം, നീതി, ഇതൊക്കെ ഉയർത്തിപ്പിടിക്കാനായിട്ട് നമ്മുടെ ഭരണഘടന നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏതോ ഒരു രാജ്യത്തും ഏതോ ഒരു സമൂഹത്തിന്റെയും അടിസ്ഥാന ശിലയെന്ന് പറയുന്നത് നീതിയാണ്. രാഷ്ട്രീയ രംഗത്തുള്ള നീതി, സാമൂഹ്യ രംഗത്തുള്ള നീതി, സാമ്പത്തിക രംഗത്തുള്ള നീതി, രാഷ്ട്രീയപരമായ നീതി, എല്ലാ തലത്തിലുള്ള നീതി, നീതിപൂർവമായ സമൂഹം കെട്ടിപ്പടുക്കണം എന്ന് നെഹ്റു ആഗ്രഹിച്ചു. അപ്പൊ അങ്ങനെ സമത്വവും സ്വാതന്ത്ര്യവും നീതിയൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു ഭരണഘടന ഭാരതത്തിൽ ഉണ്ടാവണം എന്ന് നെഹ്റു ഓബ്ജക്റ്റീവ് റെസൊല്യൂഷനിൽ പറയുകയുണ്ടായി, ആവശ്യപ്പെട്ടിട്ടുണ്ടായി. വാസ്തവത്തിൽ നമ്മുടെ നെഹ്റുവിനോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന കാത്തുസൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് ഭാരതത്തിന്റെ ഭരണഘടന കാത്തുസൂക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ ഈ 143 കോടി ജനങ്ങളെ ഒന്നിച്ച് നിർത്തുന്നത് ഈ ഭരണഘടനയാണ്. ഭരണഘടനയാണ് സ്കെലിട്ടൺ, ഈ ബോൺ സിസ്റ്റം. ഈ സ്കെലിട്ടൺ ഇല്ലെങ്കിൽ ജനങ്ങൾ ഒന്നിച്ചുകൂടി ഒരുപോലെ നിൽക്കുവാനായിട്ട് കഴിയും. ഭരണഘടനയ്ക്ക് അത്രമാത്രം പ്രാധാന്യം. അപ്പൊ ഈ ഭരണഘടനയുടെ ആമുഖം പറയുന്നത് നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനിൽ പറഞ്ഞ കാര്യങ്ങൾ. ഇതുപോലെ തന്നെ ഭാരതം ഒരു വലിയ സാമ്പത്തിക രംഗത്തെ ഉയരണമെന്ന് നെഹ്റു ആഗ്രഹിച്ചു. വൻ വ്യവസായങ്ങൾ ഇന്ത്യയിൽ ആരംഭിച്ചത് നെഹ്റുവാണ്.
സാമ്പത്തിക രംഗത്ത് കിട്ടാവുന്ന എല്ലാ സ്രോതസ്സുകളിൽ നിന്നും നമ്മൾ കിട്ടാവുന്ന വായ്പയൊക്കെ മേടിച്ചു. പ്ലാനിങ്ങിന്റെ ഫലമായിട്ട് നമുക്ക് വൻ വ്യവസായങ്ങളൊക്കെ സ്ഥാപിച്ചെടുക്കുവാനായിട്ട് കഴിഞ്ഞു. പൊതുമേഖല തന്നെയല്ല, സ്വകാര്യ മേഖലയും. അത് നെഹ്റുവിന്റെ ഒരു വലിയ സംഭാവനയാണ്. പൊതുമേഖലയെ സ്വകാര്യ മേഖലയെ ഒരുപോലെ കൊണ്ടുപോവുക, മിക്സഡ് എക്കോണമി, വിദേശ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, ഇതെല്ലാം സാധിക്കുമാറ് ഒരു മിക്സഡ് എക്കോണമി ഭാരതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നെഹ്റുവിന് കഴിഞ്ഞു. അപ്പൊ നെഹ്റുവിന്റെ സംഭാവനകൾ സാമ്പത്തിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ വളരെ വലുതാണ്. അതുപോലെ തന്നെ അദ്ദേഹം മനസ്സിലാക്കിയ വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു രാജ്യം പുരോഗതി പ്രാപിക്കണമെങ്കിൽ അവിടെ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം മാത്രമല്ല പ്രാഥമിക വിദ്യാഭ്യാസം. പ്രാഥമിക വിദ്യാഭ്യാസം ഇന്ത്യയിലെ ഫ്രീ ആക്കി, free education, primary education free ആക്കി. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർവകലാശാലകൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഈ സർവകലാശാലകളെ ഭാരതത്തെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള പുത്തൻ ആശയങ്ങൾ കൊണ്ടു നടക്കേണ്ട സ്ഥാപനങ്ങൾ, ഭാരതത്തെ നയിക്കേണ്ടത് ഈ സർവകലാശാലകളാണ്. അപ്പൊ സർവകലാശാലകൾ തുടങ്ങി, വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തു. അതുപോലെ തന്നെ പത്രസ്വാതന്ത്ര്യം, പത്രങ്ങൾക്ക് ഒരു വലിയ പങ്കുണ്ടെന്ന് നെഹ്റു മനസ്സിലാക്കി. ജനാധിപത്യ സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് വലിയൊരു പങ്കുണ്ട്. അല്ലെങ്കിൽ ആ പത്രങ്ങളെ രാജ്യത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നില്ല. പത്രങ്ങൾ എപ്പോഴും മുൻപിലായിരിക്കണം, പത്രങ്ങൾ സഹകരിക്കണം. ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പത്രങ്ങൾക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. പത്രസ്വാതന്ത്ര്യം എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് നെഹ്റു വിശ്വസിച്ചു. അതുപോലെ ഒരു സാഹിത്യ അക്കാദമി, സാഹിത്യത്തിന്റെ പങ്ക് അദ്ദേഹം മനസ്സിലാക്കി. സാഹിത്യകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചു. ഭാരതത്തിന്റെ പുരോഗതിയിലും ഭാരതരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിലൊക്കെ പുത്തൻ പുത്തൻ ആശയങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന്, ജനങ്ങളെ ഒന്നിച്ച് കൊണ്ടുപോകുന്നതിന് ഒക്കെ സാഹിത്യകാരന്മാർക്കും സാഹിത്യത്തിനും വലിയ പങ്കുണ്ടെന്ന് നെഹ്റു മനസ്സിലാക്കി. അങ്ങനെ ഒരു സാഹിത്യ അക്കാദമി ഇന്ത്യയിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് നെഹ്റുവാണ്. അപ്പോൾ സാഹിത്യരംഗത്തും പത്ര സ്വാതന്ത്ര്യത്തിലും ഒക്കെ നെഹ്റു എപ്പോഴും എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ എല്ലാ രംഗത്തും ഭാരതത്തിന് ഇന്ന് അഭിമാനിക്കാൻ പറ്റിയ പല നേട്ടങ്ങളും അതിനെല്ലാം അടിസ്ഥാനമിട്ട് കൊടുത്തത് ജവഹർലാൽ നെഹ്റുവാണ്. നമുക്ക് അന്തർദേശീയ രംഗത്തേക്ക് വന്നാൽ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നെഹ്റു അഗ്രഗണ്യനായി. നമുക്കറിയാം, ഭാരതം സ്വതന്ത്രമായപ്പോൾ 1945-ലെ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ സമയമാണ്. ഈ ലോകം മുഴുവനും രണ്ട് ചേരിയായി മാറിക്കഴിഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് ചേരിയും റഷ്യയുടെ കീഴിൽ, അതുപോലെ തന്നെ മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ ചേരി അമേരിക്കയുടെ കീഴിൽ. അപ്പൊ രണ്ട് ചേരികളായി ലോകം നിൽക്കുമ്പോൾ ഭാരതം എങ്ങനെ പ്രതികരിക്കണം? ഭാരതത്തിന് ലോകത്തിലെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പങ്കാളിത്തം ഉണ്ടാവണം എന്ന് നെഹ്റു നിഷ്കർഷിച്ചു. അങ്ങനെ വന്നപ്പോ അദ്ദേഹം ഈജിപ്തിലെ നാസറിനോട് കൂടി യുഗോസ്ലാവിയയിലെ മാർഷൽ ടിറ്റോ ഇവരെല്ലാവരും കൂടിയിട്ടാണ് ചേരി ചേരാ നയം എന്ന് പറയുന്ന ഒരു നയം ഉണ്ടാക്കിയത്. രണ്ട് ചേരിയിലും ചേരാതെ നിൽക്കുക. ചേരി ചേരാ നയം എന്ന് പറഞ്ഞാൽ രണ്ട് ചേരി, കമ്മ്യൂണിസ്റ്റ് ചേരിയിലുമില്ല, മുതലാളിത്ത ചേരിയിലുമില്ല. രണ്ട് ചേരിയിലും ചേരാതെ ഒരു ചേരി ചേരാ നയം കെട്ടിപ്പടുക്കുവാനായിട്ട് നെഹ്റുവിനെ സാധിച്ചു എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. 1942 ഗാന്ധിജി AICC സമ്മേളനത്തിൽ പ്രസംഗിച്ച് പറഞ്ഞു, എൻ്റെ മരണശേഷം എൻ്റെ അനന്തരാവകാശി നെഹ്റു ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ഇനി സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ നെഹ്റുവിൽ കൂടിയായിരിക്കും എന്ന് പറയുകയുണ്ടായി. നെഹ്റുവാണ് അദ്ദേഹത്തിന്റെ മാനസപുത്രൻ. അതുകൊണ്ട് ഗാന്ധിജിയുടെ ഭാരതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്, ഭാരതത്തെ പറ്റിയുള്ള സ്വപ്നങ്ങൾ പൂവണിയുന്നത് നെഹ്റുവിൽ കൂടിയായിരിക്കും എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഇപ്പൊ സ്വതന്ത്ര ഭാരതത്തില് ഒരു ജനാധിപത്യ സംസ്കാരം കൊണ്ടുവരുവാനായി പ്രതിപക്ഷങ്ങളെ ധാരാളം രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ അനുവദിച്ചു എന്ന് പറഞ്ഞ് ഞാൻ വേറെ സെൻസിലാണ് പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തന സ്വാതന്ത്ര്യം, എല്ലാവർക്കും പാർലമെന്റിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, പാർലമെന്റ് ചർച്ചാവേദിയാണ്, എല്ലാവർക്കും തുല്യമായ ബഹുമാനം കൊടുക്കുക, പ്രതിപക്ഷ ബഹുമാനം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഭാരതത്തെ ഇന്ത്യ സ്വതന്ത്രമായ ഉള്ളെങ്കിലും നമുക്കൊരു ഭരണഘടന ഉണ്ടായി. ഈ പറയുന്ന പ്രധാനപ്പെട്ട മൂല്യങ്ങൾ നെഹ്റു നമുക്ക് പകർന്നു തന്നു. ദേശീയ രംഗത്തും അന്തർദേശീയ രംഗത്തും അങ്ങനെ നെഹ്റു ഭാരതത്തിന് വലിയ സംഭാവനകൾ നൽകിയ ഒരാളാണ്. നെഹ്റുവിനെ നമുക്ക് ഒരിക്കലും മറക്കുവാനായിട്ട് കഴിയില്ല. ഈ 60 വർഷം ചരമവാർഷികത്തിലെ നെഹ്റുവിനെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നെഹ്റുവിനെ, അദ്ദേഹത്തിന്റെ സംഭാവനകളെയും നമുക്ക് തമസ്കരിക്കാൻ കഴിയില്ല. നമ്മുടെ ജനാധിപത്യം നമുക്കെപ്പോഴും നമുക്കൊരാവേശം കൊള്ളിക്കുന്ന ഒരു സംഭവമാണെങ്കിൽ അതിന് കാരണക്കാര് നെഹ്റുവും നെഹ്റുവിനെ പോലെയുള്ള സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സാമ്പത്തിക ശക്തിയാണ്. ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തിയാകാൻ പോകുന്നു. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സാമ്പത്തിക ശക്തിയാകാൻ പോകുന്നു എന്ന് പത്രങ്ങളൊക്കെ പറയുന്നു. അതിനൊക്കെ അടിസ്ഥാനമിട്ടത് നെഹ്റുവാണ്. വൻ വ്യവസായങ്ങളും പൊതുമേഖലയും സ്വകാര്യ നിക്ഷേപങ്ങൾ സ്വീകരിക്കലും ആ രണ്ട് ചേരികളോട് ചേർന്ന് പോവുകയും ഇതൊക്കെ നെഹ്റുവിന്റെ കാഴ്ചപ്പാടിന്റെ ഫലമാണ്. ഞാൻ അതുകൊണ്ട് ആദ്യം പറഞ്ഞത് നെഹ്റു ഒരു രാജ്യതന്ത്രജ്ഞനാണ്, വെറും ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല. ഭാവി തലമുറയെ പറ്റി ധാരാളം സ്വപ്നങ്ങൾ ഉള്ള ഒരാളായിരുന്നു നെഹ്റു. അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളെ ഒന്നിച്ച് കാണാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസമാണ്. ലിബറൽ വിദ്യാഭ്യാസം, ഒരു ജനാധിപത്യ സംസ്കാരം, എല്ലാവരെയും ടോളറേറ്റ് ചെയ്യുക, അസഹിഷ്ണുത കാണിക്കുന്നില്ല. സഹിഷ്ണുത, ആ സഹിഷ്ണുത മനോഭാവം വാസ്തവത്തിൽ അത് ഭാരതത്തിന്റെ പാരമ്പര്യത്തിലുള്ളതാണ്. സഹിഷ്ണുത, ടോളറേഷൻ. നമ്മുടെ വലിയ ചക്രവർത്തിമാരും രാജാക്കന്മാരും ഒക്കെ ഈ ടോളറേഷനിൽ വിശ്വസിച്ചവരാണ്. കാരണം ഭാരതം അത്രമാത്രം വലിയൊരു രാജ്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നവർ ഇവിടെ ധാരാളം ജനതകളുണ്ട്.
ധാരാളം ന്യൂനപക്ഷങ്ങളുണ്ട്. സാംസ്കാരികപരമായ, പ്രാദേശികമായ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ, ഇങ്ങനെയുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ കാണുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ഇച്ചിരി ഇലാസ്റ്റിസിറ്റി, ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഉണ്ടാക്കി എടുക്കാതെ ഭരിക്കുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു ഫ്ലെക്സിബിലിറ്റി, ഈ ഒരു ഇലാസ്റ്റിസിറ്റി ഒക്കെ നമ്മുടെ ഭരണ സമ്പ്രദായത്തിൽ, ഭരണരംഗത്തുണ്ടാവണം എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നെഹ്റു. അപ്പൊ ഭാവിയിലെ നമ്മുടെ ഭരണകർത്താക്കള് നെഹ്റുവിന്റെ സംഭാവനകൾ എല്ലാം ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് മനസ്സിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഭരണഘടനയെ നമ്മൾ സംരക്ഷിക്കണം, നമ്മുടെ ജനാധിപത്യത്തെ നമ്മൾ സംരക്ഷിക്കണം, നമ്മുടെ മതേതര കാഴ്ചപ്പാടുകളെ നമ്മൾ സംരക്ഷിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട്, നമ്മളെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ആ മഹാനായ മനുഷ്യൻ, കുട്ടികളുടെ ഏറ്റവും വലിയ സുഹൃത്ത് ചാച്ച നെഹ്റു, ആ ചാച്ച നെഹ്റുവിന്റെ മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.